മഹാരാഷ്ട്ര കൈവിട്ടു പോയത് മഹാ അബദ്ധമായി പോയെന്ന തിരിച്ചറിവിലേക്ക് ബിജെപി എത്തിക്കൊണ്ടിരിക്കവേ എൻസിപി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാർ ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിയുടെ പ്രകടനം ദയനീയമായിരുന്നു എന്ന തിരിച്ചറിവും അജിത് പവാർ പക്ഷത്തെ കൂടെ കൂട്ടിയത് ബിജെപിയുടെ കാലക്കേടാണെന്നും അഭ്യൂഹങ്ങൾ പരന്നിരിക്കവെയാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത്. ഒക്ടോബറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സീറ്റ് വിഭജന ചർച്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് അജിത് പവാർ അമിത്ഷായെ സന്ദർശിച്ചത്. ഈ മാസം 28-ന് അവർ വീണ്ടും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അജിത് പവാറിനൊപ്പമുള്ള ചില എൻസിപി എംഎൽഎമാർ ശരത് പവാറിന്റെ ചേരിയിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അജിത് പവാറിന്റെ മുന്നണിയുടെ ഭാഗമാക്കിയതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് കാരണമെന്ന് ആർഎസ്എസ് പരസ്യ നിലപാട് എടുത്തിട്ടുമുണ്ട്. ലോക്സഭയിൽ 4 സീറ്റിൽ മത്സരിച്ച അജിത് പവാർ പക്ഷം ജയിച്ചത് ഒരിടത്ത് മാത്രം. അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര ബരാമതിയിൽ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയോട് തോറ്റിരുന്നു. ഭരണമുന്നണിയിലുള്ള ശിവസേന ഷിൻഡെ പക്ഷത്തിലും തർക്കം തലപൊക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ തോൽവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മുഴം മുന്നേ എറിയുകയാണ് ബിജെപി. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ വേഗത്തിലാക്കിക്കൊണ്ട് സംസ്ഥാനത്തു നിന്നുമുള്ള എംപിമാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. സീറ്റ് വിഭജനമാണ് ഇന്ത്യയെ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ലോക്സഭയിലെയും രാജ്യസഭയിലെയും എംപിമാരുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തിയത്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിയ മോദി ബൂത്ത് തലം മുതൽ പ്രവർത്തനം ഏകോപിപ്പിക്കാനും നിർദ്ദേശിച്ചു. 288 അംഗ നിയമസഭയിൽ 90 സീറ്റുകൾ വേണമെന്ന് എൻസിപി ആവശ്യപ്പെട്ടതായിട്ടാണ് അറിയുന്നത്. 100 സീറ്റുകൾ ശിവസേന ഷിൻഡെ വിഭാഗവും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ 160 മുതൽ 170 വരെ സീറ്റുകളിൽ മത്സരിക്കുവാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടിയാണ് ബിജെപി നേരിട്ടത്. അതേ തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് പാർട്ടിയും ഒപ്പം അജിത് പവാറും.